കേരളത്തിലെ ഇലക്ഷൻ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴാണ് ബീഹാറിൽ NDA ഒരു മഹാവിജയത്തിലേക്ക് ചെന്നെത്തിയത്. ഏതെങ്കിലും രീതിയിൽ ഇനി നിലവിലത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥയും ഭാവിയെയും ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം റിഫ്ലക്റ്റ് ചെയ്യുമോ?
പലപ്പോഴും തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ വിജയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഈ 91-ൽ അത്, പക്ഷേ ഈ സാഹചര്യവും രണ്ടും രണ്ടാണ്. 1991-ൽ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്തി. അന്ന് EK നായനാരുടെ നേതൃത്വത്തിലുള്ള LDF ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. 87 മുതൽ 91 വരെ ഒരു വർഷം കൂടെ അന്ന് കാലാവധിയുണ്ട്, ബാക്കിയുണ്ട്. അപ്പോൾ ആ സമയത്താണ് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണം, ഇതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം, എന്നുവെച്ചാൽ അതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ തൂത്തുവാരി LDF വിജയിച്ചു. അപ്പോൾ പാർട്ടി തീരുമാനിച്ചു, ഇത് കാറ്റ് LDFന് അനുകൂലമാണ്, അതെ എഴുതി.
നമുക്കനുകൂലമാണ് എന്നവർ കരുതി.
അപ്പോൾ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാം, പിരിച്ചുവിട്ടിട്ട് തിരഞ്ഞെടുപ്പ് നടത്താം എന്ന് തീരുമാനിക്കുന്നു. അന്ന് VS Achuthanandan party സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരം കൂടെ ആ സമയത്തുണ്ട്. അങ്ങനെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നു. ഒരു വർഷം ബാക്കി നിൽക്കുന്നു. ആ സമയത്ത് തെരഞ്ഞെടുപ്പ്, ലോക്സഭാ ഇലക്ഷനും അതിൻ്റെ ഒപ്പമാണ് അന്ന് നടക്കുന്നത്. ലോക്സഭയും നിയമസഭയും ഒരുമിച്ച് നടക്കുന്നു. അന്ന് രാജീവ് ഗാന്ധിയുണ്ട്. അങ്ങനെയാണ് രാജീവ് ഗാന്ധി തമിഴ്നാട്ടിൽ വരുന്നതും പ്രചാരണത്തിന് വരുന്നതും തമിഴ്നാട്ടിൽ ബോംബ് സ്ഫോടനത്തിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നതും. അതോടുകൂടി ഇവിടുത്തെ ചിത്രം മാറി. ഇവിടെ പ്രതീക്ഷ വെച്ചിരുന്നത് നിയമസഭയിൽ ജയിക്കും എന്നായിരുന്നു. അതമ്പേ നേരെ തിരിഞ്ഞു. നിയമസഭയിലേക്ക് UDF അധികാരത്തിലെത്തി.
കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു സഹതാപ തരംഗം കൂടി,
ഒരു സഹതാപ തരംഗം അതിനകത്തുണ്ടായി. സഹതാപ വരുമ്പോൾ ഒരു ഘടകമായി മാറി. അതുപോലെയാണ് പലപ്പോഴും പല തിരഞ്ഞെടുപ്പുകളും, പലപ്പോഴും നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, പല സ്റ്റേറ്റുകളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ പിന്നീട് ഉള്ള രാഷ്ട്രീയ കുതിപ്പ് അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാവി എങ്ങനെയാകും എന്നുള്ളത് തീരുമാനിക്കും. ബീഹാറിലെ തിരഞ്ഞെടുപ്പ്, ബീഹാറിൽ ഇന്ത്യ സഖ്യം അതുപോലെ തന്നെ NDA ഇവരാണ് മത്സരിക്കുന്നത്. മത്സരിച്ച് റിസൾട്ടുമൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ്സിന് പൊതുവേ ഇപ്പോൾ ഇവിടെ കോൺഗ്രസ് ആണല്ലോ പ്രധാനപ്പെട്ട, UDF എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സാണ് പ്രധാനപ്പെട്ട പാർട്ടി. കോൺഗ്രസ്സിന് ശക്തിയുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം, മറ്റൊന്ന് കർണാടകം. അങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ കോൺഗ്രസ്സിന് അങ്ങനെ പഴയതുപോലെ ശക്തി അല്ല, അതെ അതെ പ്രതാപമോ അല്ലെങ്കിൽ ശക്തി കേന്ദ്രങ്ങളോ അല്ല കോൺഗ്രസിൻ്റെ.
പ്രതാപമില്ല.
പ്രാദേശിക പാർട്ടികൾക്കൊപ്പം നിന്നുകൊണ്ടാണ് പലപ്പോൾ തമിഴ്നാട്ടിൽ കാമരാജിനെ പോലുള്ളൊരു ദേശീയ നേതാവ്, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് തമിഴകം ഭരിച്ചതാണ് കോൺഗ്രസിൻ്റെ നേതാവ്. നമ്മൾ ഓർക്കണം. ബീഹാറിൽ വലിയ നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എത്രയോ കാലം മുമ്പാണ്, ഇതൊക്കെ ഗതകാല സ്മരണകളാണ്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ എത്ര വർഷമായൊരു കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിട്ട്. അപ്പോൾ ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കിയാലും ഓരോ സംസ്ഥാനത്തും, ഉത്തർപ്രദേശിൽ എത്രയോ വർഷമായി കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ട്. ഒരു കാലത്ത് വലിയ പ്രതാപശാലികളായിട്ട് ഭരിച്ചിരുന്ന ആളുകളാണ്, വലിയ തലയെടുപ്പുള്ള നേതാക്കന്മാർ ഈ പറയുന്ന ഓരോ സ്റ്റേറ്റുകളും ഭരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ ഇപ്പോൾ ശക്തി കേന്ദ്രം എന്ന് പറയുമ്പോൾ കർണാടക, അങ്ങനെ ഉള്ള കുറേ ചുരുക്കം സംസ്ഥാനങ്ങളാണുള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ കോൺഗ്രസ് ഉണ്ട്, പക്ഷെ സംഘടനാ സംവിധാനമില്ല, ശക്തിയല്ല. അപ്പോൾ അവിടെ ഈ തെരഞ്ഞെടുപ്പ് BJP NDA മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. ഈ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം പലപ്പോഴും പ്രാദേശികമായിട്ടുള്ള ചിന്തകളൊക്കെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ മികവൊക്കെ അതിനകത്ത് വിലയിരുത്തപ്പെടും.
അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം അല്ലേ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു സമ്മതി.
അതെ, സ്വാധീനം, അതെ, ജനങ്ങൾക്കിടയിലുള്ള സമ്മതി. പലപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനസമ്മതിയാണ്. ജനത്തോട് എങ്ങനെയാണ് ഇയാൾ പെരുമാറിയിട്ടുള്ളത്, ഇടപെടുന്നത് എന്നുള്ളത് കൂടെ നോക്കിയാണ് അതിനകത്തൊരു കുറച്ച് ശതമാനം വോട്ടുകൾ, രാഷ്ട്രീയ വോട്ടിനപ്പുറം ഈ സ്ഥാനാർത്ഥിയുടെ മികവ് കൂടി, സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റവും ഒക്കെ നേരത്തെയുള്ള എങ്ങനെയായിരുന്നു സ്ഥാനാർത്ഥി ഞങ്ങളോട് ഇടപെട്ടിരുന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. പക്ഷെ നിയമസഭയിലേക്ക് വരുമ്പോൾ അത് കൃത്യമായ രാഷ്ട്രീയമാണ്. ഇവിടെ മൂന്ന് മുന്നണികൾ, പ്രത്യേകിച്ച് UDF, LDF, ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF, പിന്നെ ഒന്ന് ഉള്ളത് NDA മുന്നണിയുണ്ട്, BJP ഉണ്ട്. ഇവിടെ NDA മുന്നണി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ ശക്തിയൊന്നുമല്ല, BJPയുടെ നേതൃത്വത്തിലാണ് ആ മുന്നണി. അത് ബീഹാർ പോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തിന് ഒരു കാലത്ത് ശക്തിയുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ബീഹാർ. അവരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റുകളിൽ നിന്ന് പിന്നോക്കം പോയിരിക്കുന്നു. ഒരുപാട് സീറ്റുകൾ തീരെ ഇല്ലാതായ എന്ന തരത്തിലേക്ക് ആ പാർട്ടികൾ മാറി. അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. ചില നേതാക്കന്മാരൊക്കെ ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവർ കൃത്യമായൊരു ടാർഗറ്റുണ്ട്. അവർ പലപ്പോഴും ചെയ്തിട്ടുള്ളത് അത് ഈ മറ്റ് പാർട്ടികൾ കണ്ടുപഠിക്കണം. അവരുടെ രാഷ്ട്രീയധാര വിശ്വാസമില്ലാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കാത്ത ആളുകളുണ്ടാവും. പക്ഷേ ആ പാർട്ടി എങ്ങനെയാണ് ഇന്ത്യയെ ഭരിക്കുന്നത് എന്നുള്ളത് നമ്മൾ അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പഠിക്കേണ്ട ഒന്നാണ്.
അധികാരം കൈയാളാനും അധികാരം നിലനിർത്തിക്കൊണ്ടു പോകാനും.
നിലനിർത്തിക്കൊണ്ടുപോകാൻ അവർക്ക് പറ്റുന്നു. അതായത് ഓരോ ഇടങ്ങളിലും പ്രാദേശിക പാർട്ടികൾ, ഇപ്പോൾ ഉദാഹരണം മഹാരാഷ്ട്രയിൽ അവർ ഭരണം പിടിക്കുന്നു. എന്നിട്ട് അവർ ചെയ്തതെന്താ? ഫട്നാവിസ് ഉടനെ മുഖ്യമന്ത്രിയാകുകയല്ല ചെയ്തത്. അവരാ ഗവൺമെൻറ്റിനെ മറിച്ചിട്ടിട്ട് അവർ ഏക്നാഥ് ഷിൻഡെ, ശിവസേന പിളർത്തിയാണ് ഏക്നാഥ് ഷിൻഡെ വരുന്നത്. ആ പിളർത്തി വന്ന ആളിനെ അയാൾ കാരണമാണല്ലോ ഭരണം പോയത്, അയാളെ മുഖ്യമന്ത്രിയാക്കി. അതേസമയം അത് കഴിഞ്ഞിട്ട് തൊട്ട് കഴിഞ്ഞ ഇലക്ഷനിൽ ഫട്നാവിസ് തന്നെ മുഖ്യമന്ത്രിയായി. അപ്പോൾ ആ പ്രാദേശികമായിട്ടുള്ള കക്ഷികളുമായി കൂട്ടുചേർന്നുകൊണ്ടാണ് അവർ പലപ്പോഴും അതാത് സംസ്ഥാനങ്ങളിൽ അവരുടേതായ, ഇപ്പോൾ തന്നെ ബീഹാറിൽ അവർ 101 സീറ്റിൽ മത്സരിച്ച ആളുകളാണ്. 101 സീറ്റിൽ മത്സരിച്ചിട്ട് അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഒറ്റയ്ക്കുള്ള അത്രയും സീറ്റുകൾ നേടാൻ സാധിച്ചു. അപ്പോൾ ഓരോ ഇടങ്ങളിലും അത് അന്ന് അവർ വരുന്ന സമയത്ത് JDUവിനൊപ്പമാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഓരോ ഇടങ്ങളിലും അതാത് സ്ഥലത്തെ പ്രാദേശികമായ പാർട്ടികൾ, ബീഹാറിൽ ഓർക്കേണ്ട ഒരു കാര്യം, പേരെടുത്ത് പറയാൻ അവർക്ക് അവിടെ ഒരു നേതാവില്ല, ഒരു തലപ്പൊക്കമുള്ള നേതാവ് അവിടെ ഇല്ല ബീഹാറിൽ BJPക്ക്. പക്ഷെ എന്നിട്ടും അത്രയും സീറ്റ് പിടി അത് അപ്പോൾ അവർക്ക് കൃത്യമായി അറിയാം, നിതീഷ് കുമാറിനൊപ്പം നിന്നാൽ നിതീഷ് കുമാറിൻ്റെ ജനകീയത തങ്ങൾക്ക് ഗുണം ചെയ്യും. അങ്ങനെ ഓരോ സംസ്ഥാനത്തും അവരങ്ങനെ അവർക്ക് ശക്തി ഇല്ലാത്ത ഇടങ്ങളിൽ പ്രാദേശികമായ പാർട്ടികൾക്കൊപ്പം ചേർന്ന് അവർ ഭരണം പിടിച്ചിട്ടുണ്ട്. പക്ഷെ പണ്ട്
അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ശക്തനായിട്ടുള്ള നേതാക്കൾക്കൊപ്പം നിന്നും അല്ലേ?
അതെ കോൺഗ്രസ് പക്ഷേ ഒരു കാലത്ത് ചെയ്തിരുന്നത്, അഥവാ ഭരണം അവരെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയാൽ 6 മാസം കഴിയുമ്പം അയാളെ തള്ളിത്താഴെയിടും. അങ്ങനെയായിരുന്നു കോൺഗ്രസിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ പാർട്ടികൾ അത് കണ്ട് പഠിക്കണം, പ്രത്യേകിച്ച് കോൺഗ്രസ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അതുകൂടാതെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ഇലക്ഷൻ നടക്കുന്നു. ആ ഇലക്ഷൻ്റെ അലയൊലികൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ഇവിടെ പ്രധാനമായിട്ട് UDFും LDFും തമ്മിലുള്ള മത്സരമാണ്. അതോടൊപ്പം BJP ചില മണ്ഡലങ്ങളിൽ, മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ ശക്തി ഉള്ള പാർട്ടി തന്നെയാണ് കേരളത്തിൽ. അവരെ സംബന്ധിച്ച് അവർക്ക് 10 സീറ്റെങ്കിലും പിടിക്കണം എന്നുള്ളതാണ് കേന്ദ്ര നിർദ്ദേശം. അപ്പോൾ ബീഹാറിൻ്റെ ഫലം ഇവിടെ ചിലർക്കെങ്കിലും, ചില ആളുകളെങ്കിലും ഇവിടെ നിന്ന് BJPയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. രാഷ്ട്രീയമാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഭരണം എങ്ങോട്ട് കിട്ടും, അല്ലെങ്കിൽ ഇവിടെ ഭരണം കിട്ടുക എന്നുള്ളതല്ലല്ലോ, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു. അപ്പോൾ ചാടിപ്പോയാൽ എന്ത് കിട്ടും? ഒരു MLA ആകാൻ പറ്റും. ഇവിടെ നിന്നാൽ എനിക്ക് ഇപ്പോൾ LDFിൽ നിന്നാൽ MLA ആകാൻ പറ്റില്ല, എനിക്ക് സീറ്റ് തരില്ല. കോൺഗ്രസിൽ നിന്നാൽ സീറ്റ് തരില്ല, എന്നാൽ പിന്നെ അപ്പുറത്തോട്ട് ചാടാം. അപ്പോൾ എനിക്കുള്ള സമ്മതിയും പിന്നെ കിട്ടുന്ന വോട്ടും പിന്നെ ഞാൻ പോയ ഉണ്ടായിരുന്ന പാർട്ടിയുടെ കുറച്ച് വോട്ടും കൂടായാൽ ഞാൻ MLA ആകും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ തുടർച്ചയായിട്ട് രണ്ട് തവണ ഭരിക്കുന്ന LDF, സ്വാഭാവികമായിട്ടും ഏതൊരു ഗവൺമെൻറ് വന്നാലും അവർക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. അതിനെ മറികടക്കാനുള്ള പദ്ധതികളാണ് അവസാന കാലങ്ങളിൽ ഈ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ആദ്യമേ ഒന്നും പ്രഖ്യാപിക്കത്തില്ല, അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് അത്തരം പ്രഖ്യാപനങ്ങൾ വരുന്നത്. ഇപ്പോൾ ബീഹാറിൽ തന്നെ നിതീഷ് കുമാർ 10,000 രൂപ സ്ത്രീകൾക്ക് കൊടുക്കുന്നു. അതോടുകൂടി അവിടെ നിതീഷ് ഭരണം ഉറപ്പിച്ചു. അവിടെ 10,000 രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ സൗജന്യമായിട്ട് എനിക്ക് 10,000 രൂപ തരികയാണ്. അപ്പോൾ പിന്നെ ഞാൻ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? 10,000 രൂപ എനിക്ക് ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അല്ലെങ്കിൽ മഹാസഖ്യത്തിന് വോട്ട് ചെയ്താൽ 10,000 രൂപ കിട്ടുമില്ല.
ഈ നരേന്ദ്രമോദി കൊടുത്ത ഒരു സംഭവമുണ്ട്, 2000 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് 2000 രൂപ വലുതല്ലെങ്കിൽ പോലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ പാവം പിടിച്ച ആളുകളെ സംബന്ധിച്ച് സാധാരണക്കാരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് 2000 എന്ന് പറയുന്നത് വലിയ പിന്നെ അതൊരു വലിയ, അവരെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്.
കുറച്ചധികം നാൾ അവരുടെ ജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തുകയാണ്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ pinarayivijayan 1000 രൂപ സ്ത്രീകൾക്ക് കൊടുക്കുന്നു, ക്ഷേമ പെൻഷൻ കൂട്ടിയിരിക്കുന്നു 2000 രൂപ. ഈ ആദ്യത്തെ ഗവൺമെൻറ്, ആദ്യം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഭരണ തുടർച്ച വരുന്ന ആ സമയത്ത് ഈ പ്രായം ചെന്ന ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് ആ ഗവൺമെൻറ്റിന്. കാരണം ഈ പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ വീടുകളിൽ കൊണ്ടുവന്ന് പെൻഷൻ തരുന്ന ഒരു ഗവൺമെൻറ്റിനെതിരെ ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ആ സമയത്ത് ആളുകൾക്ക് ഉണ്ടായി. പെൻഷൻ മുടങ്ങുന്നുമില്ല. അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനത്തിലെടുത്ത് നിൽക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ബീഹാറിൻ്റെ ഫലം അത്തരത്തിൽ പ്രത്യക്ഷത്തിൽ നമ്മളെ സ്വാധീനിക്കില്ല. പക്ഷേ ഒരു മുന്നേറ്റം, ഇപ്പോൾ കോൺഗ്രസ് ഇങ്ങനെ തകർന്നു പോകുന്നല്ലോ എന്നുള്ള ചിന്ത ഒരു ഇടത്തും അവിടെ ഇവിടെയും ചില സമയങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് ജയിച്ചു വരുന്നു എന്നുള്ളതല്ലാതെ തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത ഇവിടെ ആളുകൾക്കിടയിലുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ കോൺഗ്രസിൻ്റെ സംഘടന ദുർബലമല്ല. സംഘടനാ സംവിധാനമുണ്ട് ഇവിടെ. ഒരു പോസ്റ്റർ ഒട്ടിക്കാനായാലും 10 മുദ്രാവാക്യം വിളിക്കാനായാലും ഒക്കെ ഇവിടെ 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 ആളുകളുണ്ട്.
ആളുകളുണ്ട്, പ്രവർത്തകരുണ്ട്.
ഈ എല്ലാ നേതാക്കന്മാരാണ്, അണികളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കോൺഗ്രസ്സിൽ. അപ്പോൾ ഇവിടെ ആളുണ്ട്. അത് മാത്രമല്ല, ഇവിടെ വോട്ട് ചെയ്യാൻ തയ്യാറാണ് ആളുകൾ. കോൺഗ്രസിൻ്റെ സ്വാഭാവികമായിട്ടുള്ള വോട്ട് ബാങ്ക് ഇവിടെയുണ്ട്. അപ്പോൾ ആ വോട്ട് അവർക്കത് കിട്ടുകയും ചെയ്യും. BJP ശ്രമിക്കുന്നത്, BJPക്കറിയാം ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം സ്വാധീനിച്ചതുകൊണ്ട് മാത്രം അവർക്ക് വോട്ട് കിട്ടില്ല. BJP വളരണമെങ്കിൽ, മുന്നേറണമെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലേക്ക് ഇപ്പോഴൊന്നും കയറാൻ പറ്റില്ല, അതവർക്കറിയാം. പക്ഷെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലേക്ക് അവർക്ക് കയറാൻ പറ്റും എന്നുള്ളൊരു ചിന്തയുണ്ട്. അതിൻ്റെ ഒരു ചില വിഭാഗങ്ങളെങ്കിലും ഒരു അനുഭാവം BJPയോട് പുലർത്തുന്ന ആളുകളുമുണ്ട്. ഇപ്പുറത്തെ CPM സംബന്ധിച്ച് അവർ ആത്മവിശ്വാസത്തിലാണ് ഈ പ്രഖ്യാപനങ്ങൾ വന്നതിന് ശേഷം. കാരണം നിതീഷ് അവിടെ പിടിച്ചതും സ്ത്രീകളുടെ മനസ്സാണ്. ഇവിടെയും സ്ത്രീകൾ വോട്ട് ചെയ്യും, 1000 രൂപ സ്ത്രീകൾക്ക് കിട്ടുന്നു, പെൻഷൻ 2000 ആക്കിയിരിക്കുന്നു എന്നൊക്കെ വരുമ്പോൾ ഭരണം തുടരാം എന്നുള്ള ചിന്ത ഇടതുപക്ഷത്തിനുമുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കോൺഗ്രസ് തിരികെ വരും എന്ന് അവർ തന്നെ കോൺഗ്രസ് വിചാരിക്കുന്നുണ്ട്. കോൺഗ്രസ് തിരികെ ഭരണത്തിലേക്ക് വരും, ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതുപോലെ ആ വിചാരം മാത്രം പോരല്ലോ. ഞങ്ങൾ വിചാരിക്കുകയാണ് ഞങ്ങൾ തിരികെ ഭരണത്തിൽ വരും. പക്ഷെ ഭരണത്തിൽ വരണമെങ്കിൽ ഈ സർക്കാരിനെതിരെ ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന നെഗറ്റീവ് ഉണ്ടല്ലോ, അതെല്ലാ ഗവൺമെൻറ്റും ഉണ്ട്. ആ നെഗറ്റീവിനെ വോട്ടാക്കി മാറ്റാൻ കഴിയും. വിരുദ്ധ ജനത്തിനിടയിലുള്ള ആ വിരുദ്ധ അഭിപ്രായത്തെ കോൺഗ്രസിൻ്റെ പെട്ടിയിലേക്ക് ഇടാൻ സാധിക്കണം.
അതിൽ നമ്മൾ നേരത്തെയുള്ള ചർച്ചയിലും പറഞ്ഞ പോലെ തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഇലക്ഷൻ വരുന്ന സമയത്ത് മറ്റു മുന്നണികളെ കഴിവാരി തേക്കാനായിട്ട് അല്ലെങ്കിൽ ജനദ്രോഹ നടപടികൾ പ്രവർത്തനങ്ങൾ കാണിക്കാനായിട്ട് എതിർ പാർട്ടിക്കാർ ശ്രമിക്കും. അതിനൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരും, അല്ലെങ്കിൽ നിങ്ങളെ ഏത് രീതിയിൽ ഞങ്ങൾ ചേർത്ത് നിർത്തും എന്ന് ആൾക്കാർക്കിടയിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ കൂടെ സാധിക്കണം.
അതെ അതെ. അല്ല, അവിടെ ബീഹാറിൽ അതാണ്, ബീഹാറിൽ നിന്ന് പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ബീഹാറിൽ നിതീഷ് കുമാർ പയറ്റിയത് അവർ മറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ഈ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സാധാരണ BJP ഇത്തരം ഇലക്ഷനിൽ കൃത്യമായി അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം പറയും. അത് പറഞ്ഞൊരു വിഭാഗത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണം, അതേത് തെരഞ്ഞെടുപ്പായാലും അതിൻ്റെ ഒരു പീക്കിലേക്കൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബീഹാറിൽ അത്തരം സാധനങ്ങളിലേക്ക് അവർ തൊട്ടില്ല. അവിടെ വികസനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ 10,000 രൂപ ആളുകളുടെ ഇലക്ഷന് മുമ്പ് ആളുകളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം പിന്നീട് പറഞ്ഞത് വെള്ളത്തെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും വൈദ്യുതിയെക്കുറിച്ചുമാണ്.
ശരിക്കും കൃത്യമായിട്ട് എവിടെ എന്ത് പറയണം, അല്ലെങ്കിൽ എവിടെ എന്ത് പറഞ്ഞാൽ പാളിപ്പോകും, എവിടെ എന്ത് പറഞ്ഞാൽ വിജയിക്കും എന്നുള്ള കൃത്യമായ ബോധം അവർക്കുണ്ട്.
അതെ, അവർക്കുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യാദവ മുസ്ലിം വിഭാഗങ്ങളിലെ വലിയൊരു വോട്ട് ബാങ്കായിട്ടുള്ള ബീഹാറിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പറഞ്ഞാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകും എന്നുള്ള തോന്നൽ അവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരത് പറഞ്ഞില്ല, അത് അവരുടെ തൊട്ടില്ല. അത് തൊടാതെ വികസനത്തെക്കുറിച്ച് മാത്രം പറഞ്ഞു. നമ്മളെ ഈ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തെ സംബന്ധിച്ചും വികസനത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾ കേരളത്തിൽ ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കേൾക്കാനാണ്. പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളിൽ നല്ലൊരു ശതമാനവും പുറത്തേക്ക് പോവുകയാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ട് പോകുന്നു. ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഒഴുക്ക് ഇങ്ങനെ ഉണ്ട് പലപ്പോഴും. ഇപ്പോൾ അമേരിക്കയിലൊക്കെ അതിൻ്റെ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും. അപ്പോൾ അവരെ ഇവിടെ നിർത്താൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ തൊഴിൽ സാധ്യതകൾ കൂടുതൽ സൃഷ്ടിക്കാൻ എന്തെങ്കിലും പദ്ധതികളുണ്ടോ? കാർഷികമായി നമ്മുടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളം എന്ന് വിളിക്കേണ്ട തമിഴ്നാടിനെയാണ്
കാർഷിക മേഖലയുടെ വളർച്ചയും അവസ്ഥ എടുക്കുകയാണെങ്കിൽ അല്ലേ,
കാർഷിക മേഖല. ഇപ്പോൾ അവിടെ തെങ്ങ് കാണണമെങ്കിൽ അവിടെ പോകണം, വാഴ കാണണമെങ്കിൽ അവിടെ പോകണം. പണ്ട് ഇത് രണ്ടും നമുക്കിവിടെ സുലഭമായിരുന്നു. അപ്പോൾ ഈ തെങ്ങ് വാഴയില നമ്മളിവിടെ വാഴ നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പോൾ വാഴയിലയിൽ ചോറ് കഴിക്കും. ഈ വാഴയില വരുന്നത് ഇവിടുന്നെങ്കിലും വരുന്നില്ല, ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
നെല്ല് കാണണമെങ്കിൽ അവിടെ പോകണം.
നെല്ല് കാണണമെങ്കിൽ നമ്മൾ ഈ ചെങ്കോട്ട കഴിഞ്ഞിട്ട്, നമ്മൾ കൊല്ലംകാരായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പുല്ലൂർ തെന്മല കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറിയ ചെങ്കോട്ട എസ് വളമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കവിടെ നെൽപ്പാടങ്ങൾ അത് കണ്ടാൽ നമ്മൾ വിചാരിക്കും നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെത്തിയതാന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന പിന്നെ ടൂറിസത്തിൻ്റെ വലിയ സാധ്യതയുള്ള ഒരു നാടാണ് കേരളം. എത്രയോ സാധ്യതയുണ്ട്. ആ സാധ്യതയൊന്നും ഉപയോഗപ്പെടുത്താൻ പലപ്പോഴും നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും നാല് കെട്ടിടം ഉണ്ടാക്കിയിട്ടെന്ന് വിചാരിച്ചൊന്നും ടൂറിസം ഒന്നും വളരത്തില്ല. അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. അവിടെ നാല് കെട്ടിടം ഉണ്ടാക്കി വയ്ക്കുന്നു, അല്ലെങ്കിൽ രണ്ട് വള്ളം അങ്ങോട്ട് വെള്ളത്തിലിറക്കുന്നു, അതിനകത്തുനിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ മറിഞ്ഞു വീഴുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഉടനെ ടൂറിസം ആയെന്നാണ് ധാരണ. പ്രാദേശികമായി ഇപ്പം നമ്മുടെ നാട്ടിൽ അവിടെ ഒരു പിന്നെ ആൽച്ചുവടുണ്ട്. ഈ ലക്ഷ്മി സ്റ്റാർച്ച് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു അവിടെ പണ്ട്, അത് പൂട്ടിപ്പോയി. അത് ഗുജറാത്തിൽ നിന്ന് അവർ വന്ന് നടത്തിയിരുന്ന കമ്പനിയാണ്. അപ്പോൾ കായൽ തീരത്തോട് ചേർന്നാണ് ഇതിൻ്റെ ഒരു ഭാഗം, ഒരു പോർഷൻ. അത് ഇപ്പുറത്ത് വന്നിട്ട് അതിൻ്റെ ബാക്ക് എന്ന് പറയുന്നത് കായൽ, നമ്മുടെ ആ കായൽ തീരത്തോട് ചേർന്നാണ്. അവിടെ അന്ന് പണ്ട് കാലത്തുണ്ടായിരുന്ന ആൽമരമുണ്ട്. ഇപ്പോൾ ഈ ആൽമരത്തിൽ അവർ വന്ന് പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും, ശ്രീകൃഷ്ണനാണല്ലോ അവിടെ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പോയി, ആ കമ്പനി നശിച്ചു പോയി, പിന്നീട് അത് കൈമാറിപ്പോയി. അപ്പോൾ ഈ കായൽ തീരം വികസിപ്പിച്ചു. അത് വികസിപ്പിച്ച് അവിടെ റോഡ് വന്നു, ടാറിട്ട റോഡ് വന്നു. റോഡ് വന്ന സമയത്ത് പഞ്ചായത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതാണ് അത്തരം ഒരു കാഴ്ചപ്പാടുണ്ടാകണം. അപ്പോൾ ആ കായൽ തീരത്ത് ഈ ആല് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്. ഇപ്പുറത്തെ ഒരു ഈ മതിൽ, ഈ ആല്, അപ്പം ആ ആലിനെ വെച്ചിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതൊരു ടൂറിസം പ്ലേസായിട്ട് അവരങ്ങ് വികസിപ്പിച്ചു. അവിടെ പിന്നീട് പിന്നെ ഈ കായലിലേക്ക് പടവുകൾ പണിത് കൊടുത്തു. പിന്നീട് അവർക്ക് ഈ വരാൻ ക്യാമറ വെച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വന്ന് കുറേ നേരം ശാന്തമായിട്ട് ഫാമിലിയായിട്ടുള്ള ആളുകൾ വരുന്നു. ഒരുപാട് പേര് നമ്മൾ ഈ കാണുന്ന യൂട്യൂബിലൊക്കെ വരുന്ന കുറേ സംഭവങ്ങളുണ്ട്, അവരുടെ ഷോർട്ട് ഫിലിംസ്, വീഡിയോസൊക്കെ വരുന്നുണ്ട്.
വീഡിയോസ് കാണാൻ പറ്റുമല്ലേ?
അതെല്ലാം ഷൂട്ട് ചെയ്യുന്ന ഒരിടമായിട്ട് അവിടെ മാറി. അപ്പോൾ അങ്ങനെയൊക്കെ അതിനെ, അപ്പോൾ ഈ പ്രാദേശികമായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒന്നുമില്ല, ഒരാളിങ്ങനെ നിൽക്കുന്നു, കായൽ തീരത്തോട് ചേർന്ന് ഒരാൾ നിൽക്കുന്നു, അത് കാണാനുള്ള ഒരു ഭംഗിയുണ്ട്. ആ അതെ അതെ
സ്വാഭാവികമായിട്ടും അത് വികസിക്കുന്നതിനോടൊപ്പം കടകൾ കൂടും, കുറച്ച് ചെറുകിട കച്ചവടക്കാർ കച്ചവടം കൂടുതൽ കിട്ടും, മറ്റാളുകൾ വരും.
കിട്ടും. അപ്പം വരും,
അങ്ങനെ ഈ പ്രാദേശികമായിട്ടുള്ളൊരു വികസനം കൂടി അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകണം.
ഭാഗമായിട്ടുണ്ടാകും. സമ്പത്താണല്ലോ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം. അപ്പം ആ രീതിയിൽ എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ള ചർച്ച, പ്രത്യേകിച്ച് യുവാക്കൾ, പിന്നെ സ്ത്രീകൾ, ഇവരൊക്കെ ഈ ചർച്ചകൾ കേൾക്കാൻ, അവർക്ക് രാഷ്ട്രീയത്തിനപ്പുറം, രാഷ്ട്രീയം ഈ പുരുഷന്മാരാണ് കൂടുതലും, ചെറുപ്പക്കാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചോ അവർക്ക് രാഷ്ട്രീയം അന്ധമായ രാഷ്ട്രീയമില്ല. അല്ലാതുള്ള പുരുഷന്മാരെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയ ബോധം എന്നുള്ളത് കൊണ്ട് നേരത്തെയുള്ള രാഷ്ട്രീയ ബോധം വെച്ചിട്ട് വോട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ ഈ രണ്ട് കൂട്ടരും അങ്ങനെയല്ല. എന്താണ് നിങ്ങളുടെ പരിപാടി, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ അപ്പോൾ ബീഹാർ മോഡൽ, അപ്പോൾ അതാണ് നമ്മുടെ കേരളത്തിൽ അത് സ്വാധീനിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു മിക്ക രാഷ്ട്രീയ പാർട്ടികളും അതിൽ നിന്ന് ഒരു പാഠം പഠിക്കും, ഉറപ്പായിട്ടും അതുണ്ടാവും. കാരണം ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്യും, അത് ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്തില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം നിതീഷ് പോലും അവിടെ ഒന്നുമില്ലായിരുന്ന ഒരു ആ നാട്ടിൽ വലിയ തോതിലൊന്നുമില്ല, എന്നാലും അവിടെ റോഡുകൾ വന്നു, അവിടെ ഇവിടെ വെളിച്ചം വന്നു, സ്കൂളുകൾ വന്നു, ഇതെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ ശുചിമുറികൾ പണിതു കൊടുത്തു, നമുക്കറിയാം മാറ്റങ്ങളുണ്ടായി.
കാർഷിക മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവന്നു.
പിന്നെ അത് മാത്രമല്ല, അവിടെ ഈ ബീഹാറിൽ നിന്നുള്ള ആളുകൾ പുറത്താണ്, വലിയ തോതിൽ പുറത്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ് പുരുഷന്മാർ. ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ പുറത്തുണ്ടായിരുന്ന ആളുകൾ ബീഹാറിൽ നിന്ന് പുറത്ത് പോയി മറ്റ് സ്റ്റേറ്റിൽ പോയി ജോലി ചെയ്തിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ബീഹാറികളില്ല. പണ്ട് നമ്മുടെ നാട്ടിലേക്ക് വലിയ ഒഴുക്ക് ബീഹാറിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആസാമിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലും ഇവിടെ വരുന്നത്.
കൂടുതലും.
ആസാം, അങ്ങനെ ഉത്തർപ്രദേശ്, അങ്ങനെ പല പല, ഇപ്പം ബീഹാറിൽ നിന്നുള്ള ആളുകളില്ല. ഒരു കാലഘട്ടത്തിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെയാണ് ബംഗാളികൾ ബംഗാളികൾ എന്നെല്ലാവരെയും കൂടെ ചേർത്ത് നമ്മൾ വിളിക്കുന്നത്.
വിളിപ്പേര് തുടങ്ങിയത്.
അപ്പോൾ ഈ ബീഹാറികൾ പുറത്തു പോയിരുന്ന മുഴുവൻ ആളുകളും, അതിൽ വലിയ മുഴുവൻ ഇല്ലെങ്കിലും പോലും വലിയൊരു ശതമാനം ആളുകൾ നാട്ടിൽ വന്നിട്ട് അവിടെ ജോലി ചെയ്യുക. കാരണം അവർക്ക് നാട്ടിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങി, അപ്പോൾ പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളുണ്ട്. ആ മാറ്റം നമുക്ക് അറിയാൻ പറ്റണം. വെറുതെ നമ്മൾ മാറ്റം ഉണ്ടാക്കിയെന്ന് പറയുകയല്ലോ. ആ മാറ്റം അനുഭവിച്ചറിയാൻ പറ്റുമ്പോഴാണ് വോട്ട് വീഴുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ അത് മനസ്സിലാക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ശരി.
ശരി.